മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി പൊതുവിടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, പൂച്ചെടികൾ നട്ട് സുന്ദരമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുലിയന്നൂർ government new L P school വിദ്യാർത്ഥികൾ പുലിയന്നൂർ തെക്കുമുറി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ചുറ്റുപരിസരം സൗന്ദര്യവൽക്കരിക്കുന്നു. മാലിന്യം നിറഞ്ഞിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പരിസരവും കുട്ടികൾ വൃത്തിയാക്കി. തുടർന്ന് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീന ഭവൻ പൂച്ചെടികൾ നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പുതിയ തലമുറ, നമ്മുടെ മാലിന്യമുക്ത കേരളവുമായി ബന്ധപ്പെട്ട് പുതിയ തലമുറ എങ്ങനെ ആകണം എന്ന് തീരുമാനിക്കേണ്ടത് അവരുടെ പ്രവർത്തികളിലൂടെയാണ്. ആ പ്രവർത്തികൾ കണ്ടെത്തി അവർ ആ, ആ, ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും ഒക്കെ വേർതിരിക്കാനൊക്കെ പഠിച്ചുകൊണ്ട്, പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാൻ പഠിച്ചുകൊണ്ട്, ആ പുതുതലമുറയെ നമ്മൾ നല്ല രീതിയിൽ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പദ്ധതി മുത്തോലി പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും നടപ്പിലാക്കും.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Rajan Mundamattam, ward member Arya Sebin Cheerankuzhi, P T A president Deepu Mathew പുതിയ വീട്ടിൽ, ഹെഡ്മിസ്ട്രസ് ആശാ ബാലകൃഷ്ണൻ, അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർക്കൊപ്പം സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പൂച്ചെടികൾ നട്ട് പദ്ധതിയുടെ ഭാഗമായി. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ ഇങ്ങനെയൊരു പ്രവർത്തനം ഏറ്റെടുക്കുന്ന ആദ്യത്തെ വിദ്യാലയമാണ് പുലിയന്നൂർ government new L P school. News bureau, Pala.